ഇന്ന് ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരികയാണ്. ആദ്യ മത്സരത്തിൽ യു എസ് എക്കെതിരെ പരാജയം ഏറ്റുവാങ്ങിയാണ് പാകിസ്ഥാൻ ഇന്ത്യയെ നേരിടാനിറങ്ങുന്നത്. എന്നാൽ അയർലൻഡിനെതിരെ മികച്ച വിജയം കരസ്ഥമാക്കിയാണ് ഇന്ത്യ കളത്തിലിറങ്ങുന്നത്. ഇന്ത്യക്കെതിരെയുള്ള സൂപ്പർ പോരാട്ടം എന്തു വില കൊടുത്തും ജയിക്കാൻ പാകിസ്ഥാൻ ടീം ശ്രമിക്കുമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് wicket keeper batter Muhammad Rizwan. T twenty world കപ്പിൽ ഒരിക്കൽ കൂടി ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അന്നു മുതൽ ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റിലെ എൽ ക്ലാസിക്കോ പോരാട്ടം. വേൾഡ് കപ്പിനായി തിരിക്കുന്നതിന് മുമ്പ് മുൻ പാക് ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ റമീസ് രാജ ടീമിനോട് ആവശ്യപ്പെട്ടത് ഒരൊറ്റ കാര്യം മാത്രമാണെന്ന് റിസ്വാൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വേറെന്തൊക്കെ സംഭവിച്ചാലും ഇന്ത്യയോട് മാത്രം തോൽക്കാൻ പാടില്ല എന്നാണ് രാജ പറഞ്ഞതെന്ന് റിസ്വാൻ വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ എല്ലായ്പ്പോഴും സമ്മർദ്ദമുണ്ടാക്കുന്നവയാണ്. എല്ലാ രാജ്യങ്ങളിലുള്ളവരും ഈ മത്സരം കാണുകയും ചെയ്യാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഞങ്ങൾ ഇന്ത്യയെ തോൽപ്പിച്ചപ്പോൾ അത് എത്രമാത്രം വലുതാണെന്ന് പാകിസ്ഥാനിൽ തിരിച്ചെത്തുന്നതുവരെ അറിയില്ലായിരുന്നു. നാട്ടിലെത്തിയ ശേഷം ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ആളുകൾ പണം പോലും വാങ്ങിയില്ലെന്നും റിസ്വാൻ പറഞ്ഞു. ഇന്ത്യയെ ഈ വേൾഡ് കപ്പിൽ തോൽപ്പിച്ചേ തീരുവെന്ന റമീസ് രാജയുടെ വാക്കുകളാണ് ഇത്തവണ ഞങ്ങളുടെ മനസ്സിൽ പതിഞ്ഞത്. നിങ്ങൾ വേൾഡ് കപ്പ് നേടിയാലും ഇല്ലെങ്കിലും അത് വലിയ വിഷയമല്ല, പക്ഷേ ഇന്ത്യക്കെതിരെ പരാജയപ്പെടാൻ മാത്രം പാടില്ലെന്നാണ് റമീസ് രാജ പറഞ്ഞതെന്നും റിസ്വാൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓസ്ട്രേലിയയിൽ നടന്ന അവസാന ടി ട്വന്റി വേൾഡ് കപ്പിലും ഇന്ത്യയും പാകിസ്ഥാനും മുഖാമുഖം വന്നിരുന്നു. അന്ന് മെൽബണിൽ നടന്ന ത്രില്ലറിൽ പാക് പടയെ അവസാന ബോളിൽ ഇന്ത്യ മറികടക്കുകയായിരുന്നു. I C C ടൂർണമെന്റുകളിൽ ഇന്ത്യക്കെതിരെ ദയനീയ റെക്കോർഡാണ് പാകിസ്ഥാനുള്ളത്. ടി ട്വന്റി വേൾഡ് കപ്പിൽ ഒരു തവണ മാത്രമേ ഇന്ത്യയെ വീഴ്ത്താൻ പാക് പടയ്ക്കായിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു എയിൽ നടന്ന ടൂർണമെന്റിൽ ഗ്രൂപ്പ് ഘട്ടത്തിലായിരുന്നു ഇത്. ടി ട്വന്റി വേൾഡ് കപ്പ് ചരിത്രത്തിൽ എട്ട് തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നിട്ടുള്ളത്. ഇതിൽ ആറിലും വിജയം ഇന്ത്യക്കായിരുന്നു. ഒന്നിൽ പാക് ടീം ജയിച്ചപ്പോൾ ഒരു മത്സരം ടൈയിൽ കലാശിക്കുകയും ചെയ്തു. പാകിസ്ഥാനെതിരെയുള്ള ആ ആധിപത്യം തുടരാനായിരിക്കും ഇന്ത്യ കളത്തിലിറങ്ങുക. അതുതന്നെയാണ് ഇന്ത്യൻ ആരാധകർ ആഗ്രഹിക്കുന്നതും.